ഇരിമ്പിളിയം വേളിക്കുളം പ്രൈഡ് ഹിൽസ് പബ്ലിക് സ്കൂളിന്റെ രണ്ടാം വാർഷികാഘോഷം ഫെബ്രുവരി മൂന്ന്, നാല്, അഞ്ച് തീയതികളിലായി സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി മൂന്നിന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടക്കും. സൗജന്യ കാഴ്ച പരിശോധനയും പ്രഷർ, ഷുഗർ ചെക്കപ്പുകൾ, മരുന്ന് വിതരണവും ക്യാമ്പിൽ ഉണ്ടായിരിക്കും.
കഴിഞ്ഞ രണ്ടു വർഷമായി ഇരുമ്പിളിയം വേളികുളത്ത് പ്രൈഡ് ഹിൽസ് പബ്ലിക് സ്കൂൾ എന്ന പേരിൽ നമ്മൾ പ്രവർത്തിച്ചു വരികയാണ്. നമ്മുടെ സ്ഥാപനത്തിന്റെ രണ്ടാം വാർഷികം വളരെ വിപുലമായിട്ട് തന്നെ അടുത്ത മാസം ഫെബ്രുവരി മൂന്ന്, നാല്, അഞ്ച് തീയതികളിലായിട്ട് നടക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് വളരെ വ്യത്യസ്തമായ പരിപാടികളാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. മൂന്നാം തീയതി നടക്കുന്ന ഒന്നാം ദിവസ പ്രോഗ്രാമിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ്. നമ്മുടെ വളാഞ്ചേരി അൽമാസ് മെഡിസിറ്റിക്ക് കീഴിൽ സൗജന്യ കാഴ്ച പരിശോധന, പ്രഷർ, ഷുഗർ ചെക്കപ്പുകൾ, അതേപോലെ ജനറൽ മെഡിസിൻ വിഭാഗം ഡോക്ടർ ഹാഷിർ എം ബി ബി എസിന്റെ സേവനവും അതുപോലെ അവരുടെ മരുന്ന് വിതരണമൊക്കെ അന്ന് ക്യാമ്പിൽ നടക്കുന്നുണ്ട്.
ഫെബ്രുവരി നാലിന് രണ്ടാം ദിവസം ഡോക്ടർ ഫർഹാൻ നൌഷാദ് മോട്ടിവേഷൻ സെഷന് നേതൃത്വം നൽകും. മൂന്നാം ദിവസമായ പൊതുപരിപാടി പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ആസിം വെളിമണ്ണ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. School advisory board chairman Panakkad Sayyid Raheef Ali Shihab Thangal, Irimbiliyam ഗ്രാമപഞ്ചായത്ത് president Shehnaz master, Irimbiliyam panchayat vice president Faseela teacher, Kuttippuram block panchayat vice president P C A Noor, ward member Saifunnisa, Mahal Khateeb Shuhaib Wafy തുടങ്ങി മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറും. School principal P Mufeeda, vice principal Rafath Valiyakunnu, school coordinator V R Divya, programme convener P Safwanath, P T A president P T Abdul Azeez, സ്വാഗത സംഘം കൺവീനർ പി ടി ഷംസീന തുടങ്ങിയവർ വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.